മലയാളത്തിലെ പ്രമുഖരായ പല നടിമാരുടെയും അശ്ലീല വീഡിയോകൾ പുറത്താകുകയും അത് വലിയ വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിലും സീരിയലിലും തിളങ്ങിയ നടിമാരാണ് ഇവരിൽ പലരും. അത്തരത്തിൽ വിവാദത്തിൽപ്പെട്ട ചില നടിമാരെ പറ്റിയുള്ള വീഡിയോ ആണിത്. K P A C Shantha super hit പരമ്പരയായ ഉപ്പും മുളകിൽ നീലുവിൻ്റെ അമ്മയായി അഭിനയിച്ച നടിയാണ് K P A C Shantha. മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരാളുമായുള്ള അശ്ലീല വീഡിയോകളാണ് ശാന്തയുടേതായി പുറത്തു വന്നത്. ഇവർ തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് പല സൈറ്റുകളിലും പ്രചരിച്ചു. തുടർന്നിവർ അഭിനയം നിർത്തി. അർച്ചന സുശീലൻ. ഒരു കാലത്ത് സീരിയൽ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് അർച്ചന സുശീലൻ. ചാനൽ അവതാരകയായാണ് താരം തുടക്കം കുറിച്ചത്. എൻ്റെ മാനസപുത്രി എന്ന പരമ്പരയിലെ ഗ്ലോറി എന്ന വില്ലത്തി കഥാപാത്രത്തിലൂടെയാണ് ഏറെ ശ്രദ്ധ നേടിയത്. അർച്ചനയെയും രണ്ട് യുവാക്കളെയും ആൾസഞ്ചാരമില്ലാത്ത ഒരു റോഡിൽ സംശയാതീതമായി കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ ഇടപെടുകയും പിന്നീട് പോലീസിൽ ഏൽപ്പിക്കുകയും ഉണ്ടായിരുന്നു. ഇവർക്കെതിരെ പോലീസ് അനാശാസ്യത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അർച്ചനയുടെ അശ്ലീല വീഡിയോകൾ ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു. ശാലു മേനോൻ. ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമകളിൽ തുടങ്ങി പിന്നീട് സീരിയലുകളിൽ ഏറെ തിളങ്ങിയ നടിയാണ് ശാലു മേനോൻ. ശാലു മേനോൻ്റെ അശ്ലീല വീഡിയോകൾ പല സൈറ്റുകളിലും പ്രചരിച്ചിരുന്നു. സോളാർ കേസിൽ പ്രതിയായിരുന്ന സരിതയുടെ ഭർത്താവായിരുന്ന ബിജു രാധാകൃഷ്ണനുമായി ശാലുവിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതിനെ തുടർന്ന് സരിതയാണ് അശ്ലീല വീഡിയോകൾ ചോർത്തിയത് എന്ന് പറയപ്പെടുന്നു. ഒരു ഹോട്ടൽ മുറിയിലെ ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ വീഡിയോ മൊബൈൽ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ വിദേശത്തു നിന്നുമാണ് ഇന്റർനെറ്റിൽ പ്രചരിച്ചത്. അശ്വതി ബാബു. അനാശാസ്യ പ്രവർത്തനങ്ങളിലും ലഹരിമരുന്നു കേസുകളിലും പിടിക്കപ്പെട്ട നടിയാണ് അശ്വതി ബാബു. സിനിമകളിലും സീരിയലുകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ലഹരിമരുന്ന് കേസുമായി പോലീസ് അശ്വതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അശ്വതിയുടെ ഫ്ളാറ്റിൽ അനാശാസ്യവും നീലച്ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങും നടക്കുന്നു എന്ന രഹസ്യ വിവരത്തിനെ തുടർന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അശ്വതി ബാബുവിൻ്റെ അശ്ലീല വീഡിയോകളും ഫോട്ടോകളും ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.